The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ഒരു വർഷവും ഏതാണ്ട് 4 മാസത്തിലധികം കാലവും യുദ്ധം നടത്തിയ ഇസ്രായേൽ ഒടുവിൽ gaza യിൽ നിന്ന് പിന്മാറാതെ രക്ഷയില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം അനിവാര്യമായ പര്യവസാനത്തിലേക്ക് എത്തുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. qatar ഇന്റെ നേതൃത്വത്തിൽ egypt ഉമായും അമേരിക്കയുമായും ഇസ്രായേലുമായും ഹമാസുമായും ഒക്കെ ചർച്ചകൾ നടത്തിയ ശേഷം കഴിഞ്ഞ ദിവസം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വെടിനിർത്തൽ കരാറിന്റെ കരട് രേഖ തയ്യാറാക്കിയിരുന്നു. ഈ കരട് ഹമാസിനും ഇസ്രായേലിനും നൽകിയിരുന്നു. ഹമാസ് ഇത് അംഗീകരിച്ചതിന് പിന്നാലെ ഇസ്രായേലിന്റെ യുദ്ധകാര്യ മന്ത്രിസഭ അടക്കം ചേർന്നുകൊണ്ട് ഈ കരാർ അംഗീകരിക്കാതെ വേറെ വഴിയില്ല എന്ന നിലപാടിലേക്ക് എത്തിക്കൊണ്ട് ഒടുവിൽ അതിന് അംഗീകാരം നൽകുകയായിരുന്നു. ഇതോടുകൂടിയാണ് വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിലാകുമെന്ന വിവരം qatar തന്നെ ഔദ്യോഗികമായി ലോകത്തെ അറിയിച്ചത്. ഇത് ഇസ്രായേലിൻ്റെ ഒരു ഭയാനകമായ, മാരകമായ, ദയനീയമായ പതനമായാണ് ഞാൻ വിലയിരുത്തുന്നത്. മറ്റഭിപ്രായങ്ങളുള്ളവരുണ്ടാകും, പക്ഷേ എൻ്റെ നിലപാട് ഇത് ഇസ്രായേലിൻ്റെ ദയനീയമായ തോൽവിയാണ് എന്നു തന്നെയാണ്. കാരണം ഈ യുദ്ധം തുടങ്ങി വെക്കുന്നത് ഇസ്രായേലാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടന്ന ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ആക്രമണം ഹമാസ് നടത്തി. അതിൽ സാധാരണക്കാരായ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ കൊല്ലപ്പെട്ടു. അതിനുശേഷമാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. അന്ന് ഹമാസ് കുറേ ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയി. ആ ബന്ദികളെ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് തങ്ങളുടെ യുദ്ധമെന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ ഹമാസ് പറഞ്ഞത്, ഇത് തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ ബന്ദികളുടെ ജീവൻ നഷ്ടമാകും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും എന്ന് മാത്രമല്ല, ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കി ഇസ്രായേൽ അംഗീകരിക്കുക, കാലങ്ങളായി പിടിച്ചു വച്ചിട്ടുള്ള പലസ്തീനിലെ തടവുകാരെ വിട്ടയക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. കാരണം കുറേ നാളുകളായി ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഇരു വിഭാഗവും തമ്മിലുള്ള യുദ്ധം തുടരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പലസ്തീനികളെ, കുട്ടികളടക്കമുള്ളവരെ നിരന്തരമായി പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കുന്ന പ്രവണത, പ്രവർത്തനം അത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇസ്രായേലിലെ ജയിലുകളിലൊക്കെ പലസ്തീൻ്റെ ആയിരക്കണക്കിന് തടവുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ വിട്ടുകിട്ടണമെന്നത് കാലങ്ങളായി ഹമാസ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണെന്ന് മാത്രമല്ല, പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇതുവരെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ ഇപ്പോഴും പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ കയ്യേറാൻ ശ്രമം നടത്തുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും അത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടുമുണ്ട്. അങ്ങനെ ഇരു വിഭാഗങ്ങളും തമ്മിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തുടരുന്നൊരു തർക്കമാണത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഹമാസ് ഇതിനൊരു അവസാനം വേണം, ഇനിയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയല്ല, മറിച്ച് പലസ്തീൻ്റെ തടവുകാരെ മുഴുവൻ വിട്ടയച്ച് വിട്ടുകിട്ടി പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമെന്ന നിലയിലാണ് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തെ, ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊലപ്പെടുത്തിയ ആ നിഷ്ഠൂര കൃത്യത്തെ എന്നും ഞാൻ അപലപിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇസ്രായേൽ അതിന് ശേഷം ചെയ്ത കാര്യങ്ങൾ അതെന്താണെന്ന് ആലോചിച്ച് നോക്കൂ. പലസ്തീന് നേരെ വംശഹത്യാ സ്വഭാവത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ, അതായത് ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി വടക്കൻ gaza യും തെക്കൻ gaza യും ഖാൻ യൂനിസും ജബലിയ ക്യാമ്പും അങ്ങനെ എവിടെയൊക്കെ ആക്രമണങ്ങൾ നടത്താമോ അവിടങ്ങളിലൊക്കെ ആക്രമണങ്ങൾ നടത്തുന്നു. ഒരൊറ്റ ആശുപത്രി പോലും gaza യിൽ ഇനി ശേഷിക്കുന്നില്ല. ഐക്യരാഷ്ട്ര സംഘടനയും ലോകാരോഗ്യ സംഘടനയും ഒക്കെ പലതവണ മുന്നറിയിപ്പ് കൊടുത്തു. gaza യിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, ആരോഗ്യ പ്രശ്നങ്ങളടക്കം കുട്ടികളും സ്ത്രീകളും ഒക്കെ നിരന്തരമായി കൊല്ലപ്പെടുന്നതിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമുയർന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് netanyahu വിനെതിരെ സ്വീകരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ഇസ്രായേൽ ഒതുങ്ങാനോ പിന്മാറാനോ തയ്യാറായില്ല. തുടർച്ചയായ ആക്രമണങ്ങൾ gaza യിലേക്ക് നടത്തിക്കൊണ്ടിരുന്നു. അത് കേവലം ഈ ബന്ദികളെ വീണ്ടു കിട്ടാനോ ഹമാസിനെ അവസാനിപ്പിക്കാനോ വേണ്ടിയായിരുന്നില്ല, മറിച്ച് പ്രോസിക്യൂഷൻ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന netanyahu വിന് തൻ്റെ അധികാരം നിലനിർത്താൻ അഴിക്കുള്ളിലാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് എന്ന് നമ്മളെല്ലാവരും അന്ന് ചർച്ച ചെയ്തതാണ്. അതുതന്നെയായിരുന്നു കാരണമെന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഒടുവിൽ ഇസ്രായേലിലെ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ഇനിയും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, മര്യാദക്ക് വിചാരണയ്ക്ക് ഹാജരാകണമെന്ന് പറഞ്ഞ് ആഴ്ചയിൽ 3-4 ദിവസം കോടതിയിൽ പോയി നിൽക്കേണ്ടി വന്നു netanyahu വിന്. അപ്പോൾ പിന്നെ ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയത് കൊണ്ട് വലിയ കാര്യമില്ല എന്ന് netanyahu വിന് തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും വെടിനിർത്തലിലേക്ക് വന്നത്. എന്ന് മാത്രമല്ല, joe biden എന്ന അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപനം വരണം എന്ന ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അതിൻ്റെ ഭാഗമായി അമേരിക്കയുടെ നിർദ്ദേശത്തിന് വഴങ്ങിക്കൂടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് പോകാം എന്നൊരു സമ്മതത്തിലേക്ക് ഇസ്രായേൽ പോയത് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഹമാസിൻ്റെ ആശയങ്ങൾ അല്ലെങ്കിൽ ഹമാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നു എന്നതിൻ്റെ കൂടി കൃത്യമായ അടയാളമാണ്. ഇപ്പോൾ gaza വെടിനിർത്തലിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഇങ്ങനെയാണ്. 3 ഘട്ടമായി പരിപൂർണമായൊരു വെടിനിർത്തലാണ് ഉണ്ടാകാൻ പോകുന്നത്. 33 ബന്ദികളാണ് ഇനി ഹമാസിന്റെ പക്കലുള്ളൂ. 100-ലധികം ബന്ദികൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണത്തിൽ ഇസ്രായേലി ഹമാസിന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു എന്ന പേരിൽ പലസ്തീനിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയും ക്യാമ്പുകൾക്ക് നേരെയും അഭയാർത്ഥികൾക്ക് നേരെയും ഒക്കെ നടത്തിയ ആക്രമണങ്ങൾക്കിടയിൽ അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഇസ്രായേലിന്റെ ബന്ദികൾ കൊല്ലപ്പെട്ടു. അത് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തന്നെയാണ് എന്നാണ് ഹമാസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആക്രമണം നടത്തി ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെട്ട ബന്ദികൾ ഏതാണ്ട് 70-ലധികമുണ്ട്. അപ്പോൾ ഇനി ആകെ അവശേഷിക്കുന്നത് 33 പേരാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ 33 പേരെ വിട്ടയക്കുമ്പോൾ 2000 പലസ്തീൻ തടവുകാരെ തിരിച്ച് വിട്ടയക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 33-ന് പകരമായി 2000 തടവുകാരെ വിട്ടയക്കുന്നു. അവിടെയും ഹമാസ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ അതിർത്തിയുടെ 700 മീറ്റർ ഉള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം പിന്മാറും. അതായത് പലസ്തീനുമായി അതിർത്തി പങ്കിടുത്തുനിന്ന് 700 മീറ്റർ അകലേക്ക് ഇസ്രായേൽ സൈന്യം മാറുമെന്ന് പറയുമ്പോൾ പ്രാഥമികമായി പലസ്തീന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഒരു തരത്തിലുള്ള ശല്യവുമില്ലാത്ത ഒരു മേഖലയായി പലസ്തീൻ വീണ്ടും മാറുകയാണ്. അത് ഒരു പരിധിവരെ ഹമാസിന് ഗുണകരമാകാനുള്ള സാധ്യതകളുണ്ട്. ഹമാസ് പലസ്തീനിൽ ഭരണം വേണം അല്ലെങ്കിൽ ഹമാസിന്റെ നിയന്ത്രണത്തിൽ പലസ്തീൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഹമാസിന് ഇപ്പോൾ പുതിയൊരു തലവൻ കൂടി വന്നിരിക്കുകയാണ്. yahya sinwar കൊലപാതകത്തിന് ശേഷം yahya sinwar സഹോദരനായിട്ടുള്ള മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു എന്നും ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ മനം മടുത്ത പലസ്തീൻ ജനതയിൽ വലിയൊരു പങ്കും ഇപ്പോൾ ഹമാസിനോട് അനുകൂലിച്ച് പ്രവർത്തിക്കുകയാണ് എന്നുമൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്നലെ ഒരു അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഹമാസ് ഉയർത്തെഴുന്നേൽക്കുന്നു, yahya sinwar പകരം the shadow എന്ന് വിളിക്കപ്പെടുന്ന മുഹമ്മദ് സിൻവാർ തലവനായി വന്നിരിക്കുന്നു. അപ്പോൾ തലവന്മാർ കൊല്ലപ്പെട്ടതോടുകൂടി ഹമാസ് അവസാനിക്കുന്നു എന്ന ഇസ്രായേലിന്റെ പ്രചാരണമൊക്കെ ഒന്നുമല്ലാതായി ഹമാസ് സജീവമായി തന്നെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഈ വെടിനിർത്തൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത് ഹമാസിന് ഇനിയും വളരാനുള്ള ഒരു സാഹചര്യമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഫിലാഡൽഫി നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് ഘട്ടം ഘട്ടമായി സൈനിക പിന്മാറ്റമുണ്ടാകും. ആദ്യഘട്ടം ആരംഭിച്ച് 7 ദിവസത്തിന് ശേഷം റഫ അതിർത്തി തുറക്കുമെന്ന നിർണായകമായ വിവരവും പുറത്തു വരികയാണ്. അതായത് ഹമാസ് ആദ്യം മുതൽ ആവശ്യപ്പെടുന്ന, അതായത് ഈ യുദ്ധം, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ പിടിക്കും, അതുപോലെ gaza പിടിച്ചെടുക്കും, അതുപോലെ ഹമാസിന്റെ പരിപൂർണമായ അന്ത്യം ഞങ്ങൾ കുറിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും നടക്കാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യവും ചിന്തിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഹമാസ് പറഞ്ഞതാണ്, നിങ്ങൾ ഈ പറയുന്ന പരിപാടിയൊന്നും നടക്കാൻ പോകുന്നില്ല, പകരം പരിപൂർണമായൊരു സൈനിക പിന്മാറ്റം, പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കൽ, ഇനി ഒരിക്കലും പലസ്തീൻ്റെ പരമാധികാരത്തിന് നേരെ വരാതിരിക്കുക, പലസ്തീനിൽ നിന്ന് പരിപൂർണമായി ഇസ്രായേൽ സൈന്യം പിന്മാറുക, ഞങ്ങൾക്ക് നേരെ ഇനി ആക്രമണങ്ങൾ നടക്കാതിരിക്കുക, ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ഞങ്ങൾ ജീവിക്കുന്ന മണ്ണ് അത് ഞങ്ങളുടേതാണ്, അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ആദ്യം മുതലേ തന്നെ ഇസ്രായേലുമായി സംസാരിച്ചിരുന്നു. അല്ലെങ്കിൽ വെടിനിർത്തലിൻ്റെ കാര്യത്തിന് qatar ഉം egypt ഉം ഒക്കെ വരുമ്പോൾ എപ്പോഴും ഹമാസ് പറഞ്ഞിരുന്നത് ഇത് തന്നെയായിരുന്നു, ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല, ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറുക, അതുപോലെ തന്നെ ഈ പറയുന്ന പലസ്തീന് പരമാധികാരം നൽകുക. ഏറ്റവും ഒടുവിൽ yahya sinwar കൊലപാതകത്തിന് ശേഷം ഹമാസ് പറഞ്ഞത് ഇനി ജെറുസലേം ആസ്ഥാനമായുള്ള സ്വതന്ത്ര പലസ്തീൻ രാജ്യം നിലവിൽ വരാതെ ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്നായിരുന്നു. ഏതാണ്ട് സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇസ്രായേലിൻ്റെ നിയന്ത്രണം പലസ്തീനിൽ നിന്ന് മാറുകയാണ്, സൈന്യം അതിർത്തിയിൽ നിന്ന് പിന്നെയും മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും പലസ്തീന് അവരുടേതായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള സാവകാശമുണ്ട്, അല്ലെങ്കിൽ സാഹചര്യമുണ്ട്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ പലസ്തീൻ, gaza വിവിധ ഇടങ്ങളൊക്കെ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. അത് റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയ ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പണിയാണ്. അറബ് രാജ്യങ്ങളിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറിയാൽ gaza യെ റീബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ പഴയ gaza യായി തിരിച്ചു കൊണ്ടുവരാനുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് സൗദി ഉൾപ്പെടെ നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറുകയും യുദ്ധമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ സ്വാഭാവികമായി ഇത് റീബിൽഡ് ചെയ്യാൻ സാധിക്കും, പലസ്തീനെ പഴയ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതിനുശേഷം അവിടെ ഒരു പരമാധികാര രാഷ്ട്രമായി അത് മാറുമോ, അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ ഭരണകൂടം വരുമോ എന്നുള്ളത് കാത്തിരുന്ന്. കാരണം എന്തായാലും ഹമാസ് വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ ഹമാസ് അവിടുത്തെ ഭരണത്തിലേക്ക് വരാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണങ്ങളില്ലാതെ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. ഇപ്പോൾ 7 ദിവസത്തിനകം റഫ അതിർത്തി തുറക്കുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഗുണകരമായ കാര്യമെന്ന് പറയുന്നത്, അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന മരുന്നുകൾ, ഭക്ഷണങ്ങൾ ഒക്കെ ഈ egypt വഴി കൊണ്ടുവരാൻ സാധിക്കും. അത് ഇപ്പോൾ അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വലിയൊരളവിൽ ആശ്വാസമാകും എന്ന് മാത്രമല്ല, ലോകാരോഗ്യ സംഘടനയടക്കം അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഉള്ള നിരവധി മനുഷ്യാവകാശ സംഘടനകൾ അടക്കമുള്ളവർക്ക് പലസ്തീനിലേക്ക് വന്ന് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ ചികിത്സിക്കാനും അവർക്ക് വേണ്ടി ഒപ്പം നിൽക്കാനും അവർക്ക് വേണ്ടതെല്ലാം നൽകാനും കഴിയും. എന്തായാലും യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പരിപൂർണമായി മനസ്സിലാക്കുകയും അത് നിരന്തരമായി ബോധ്യപ്പെടുകയും ചെയ്തതോടെയാണ് netanyahu ആ കടും പിടുത്തത്തിൽ നിന്ന്, അതായത് ഹമാസിൻ്റെ അന്ത്യം കാണാതെ പിന്മാറില്ല എന്ന നിലപാടിൽ നിന്നൊക്കെ മാറി എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഇതിനിടയിൽ വലിയ തിരിച്ചടികൾ ഒരുപാട് ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം തുടങ്ങി യുദ്ധത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഒടുവിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ഹമാസ് തങ്ങളുടെ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം, അവരാ നിലപാട് അനുസരിച്ച് തന്നെ ഇസ്രായേൽ സൈന്യത്തെ പിന്മാറ്റുന്ന നിലയിലേക്ക് കരാറിനെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്നു കാണാം.